Azad Royal Shopping Fest 2021. Purchase ചെയ്യൂ, ബമ്പർ സമ്മാനമായി സ്വിഫ്റ്റ് കാർ സ്വന്തമാക്കൂ. Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
വഖഫിന്റെ പേരിൽ ലീഗ് ഒഴുക്കുന്നത് കള്ളക്കണ്ണീരാണെന്ന് മന്ത്രി വി.അബ്ദുറഹ്‌മാൻ. വഖഫിന്റെ സ്വത്തുക്കൾ കൈയടക്കിയവർക്കെതിരെ നടപടി എടുക്കണമെന്ന് ഒരു ലീഗ് നേതാവ് പോലും ആവശ്യപ്പെടാത്ത സമ്മേളനമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ലീഗ് സമുദായത്തെ വഞ്ചിക്കുകയാണെന്ന് ഈ സമരത്തിലൂടെ ബോധ്യമായെന്ന് മന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
വ്യാഴാഴ്ച കോഴിക്കോട്ട് ലീഗ് സംഘടിപ്പിച്ച വഖഫ് സംരക്ഷണ റാലിയെക്കുറിച്ച് ലീഗിനെ അടിമുടി കുറ്റപ്പെടുത്തിക്കൊണ്ടും വിമർശിച്ചുമാണ് മന്ത്രി വി.അബ്ദുറഹ്‌മാൻ വാർത്താസമ്മേളനം നടത്തിയത്. വഖഫിന്റെ പേരിൽ ലീഗ് ഒഴുക്കുന്നത് കള്ളക്കണ്ണീരാണെന്ന് മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു. സമസ്തയെ ഉപയോഗിച്ച് വിഷയത്തെ രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള നീക്കമാണ് ലീഗിന്റേത്. സമുദായത്തെ വഞ്ചിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നതെന്നും അത് ഈ സമരത്തോടെ ബോധ്യമായിരിക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഒരു സമുദായത്തെ വഞ്ചിച്ചുകൊണ്ട് തന്നെയാണ് ഇന്നലെ മുസ്ലിം ലീഗ് നടത്തിയ പ്രകടനം. ഇന്നലെ നടത്ത മുസ്ലിം ലീഗിലെ മത സംഘടനകൾ എന്ന പേരിൽ അവിടെ സ്റ്റേജിൽ കയറുന്ന ആളുകളുടെ ഏത് വഖഫ് സ്വത്താണ് വഖഫിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് പറയാൻ കഴിയുമോ? വിരലിൽ എണ്ണാവുന്ന മൂന്നോ നാലോ കേസുകളാണ്. ജമാഅത്തെ ഇസ്ലാമി ഏതെങ്കിലും അവരുടെ പ്രോപ്പർട്ടികൾ വഖഫിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? മുജാഹിദ് പ്രസ്ഥാനങ്ങൾ ചെയ്തിട്ടുണ്ടോ? മറ്റ് സംഘടനകൾ അവിടെ പങ്കെടുത്ത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇവിടെ പ്രധാനമായും വഖഫ് ബോർഡിന് ഏറ്റവും കൂടുതൽ സഹകരിക്കുകയും ചെയ്യുന്നത് കേരളത്തിലെ സുന്നി പ്രസ്ഥാനങ്ങളാണ്. ഒരു സംശയവും വേണ്ട. ഒരു സുന്നി പ്രസ്ഥാനത്തിന് വക്കാലത്ത് പിടിക്കുമെന്നല്ല, അതിൻ്റെ യാഥാർത്ഥ്യം അതാണ്. അപ്പോൾ ഇവർ തെരഞ്ഞെടുത്ത് വരേണ്ടത് സമസ്തയിൽ നിന്നുള്ള പ്രതിനിധികളായിരുന്നു. അവിടെയാണ് അവിഹിതമായി മുസ്ലിം ലീഗിലെ പാർട്ടി നേതാക്കളെ വഖഫ് ബോർഡിൽ റിക്രൂട്ട് ചെയ്യുകയും ഇത്രയും വലിയ അഴിമതികൾ നടക്കാനുള്ള പ്രധാന കാരണം അത് തന്നെയാണ്.
കോഴിക്കോട്ട് വലിയ സമ്മേളനം സംഘടിപ്പിച്ചിട്ടും വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പറയാൻ ലീഗ് സമ്മേളനവേദി ഉപയോഗിച്ചില്ല. ജിഫ്രി തങ്ങളടക്കമുള്ള സമുദായ നേതാക്കളെ അവഹേളിക്കാനും മുഖ്യമന്ത്രിയെ അവഹേളിക്കാനും മാത്രമാണ് ലീഗ് സമയം കണ്ടെത്തിയത്. വഖഫ് സ്വത്തുക്കൾ അപഹരിച്ചവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയാൻ പോലും ലീഗ് തയ്യാറായിട്ടില്ല. അതിനർത്ഥം അഴിമതിയിൽ ജനിച്ച് അഴിമതിയിൽ വളർന്ന ലീഗ് അഴിമതിയിലൂടെ തന്നെ മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നാണ് ഇത് തെളിയിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമാണ് അവർ മുന്നോട്ട് വെച്ച്? കേരള സർക്കാരിനെയും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെയും വളരെ മോശമായി ചിത്രീകരിക്കാനും സമസ്തയുടെ പരമോന്നതായ നേതാവായിട്ടുള്ള സയ്യിദ് മുത്തുക്കോയ തങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കാനും നേരിട്ട് പേരെടുത്ത് പറഞ്ഞിട്ടില്ലെങ്കിലും മാത്രമാണ് ആ സമ്മേളനത്തെ ഉപയോഗിച്ചത്. വഖഫുമായി ബന്ധപ്പെട്ട അതിൻ്റെ സംരക്ഷണമാണ് മുസ്ലിം ലീഗ് ഇന്നലെ ആഗ്രഹിച്ചതെങ്കിൽ ആ യോഗത്തിൽ പറയേണ്ടിയിരുന്നത് വഖഫ് സ്വത്തുക്കൾ അപഹരിച്ച, അത് അപഹരിക്കാൻ കൂട്ടുനിന്ന മുസ്ലിം ലീഗിൻ്റെ ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കണമെന്ന് പറയാനുള്ള ആർജവം കാണിക്കാൻ മുസ്ലിം ലീഗിന് ഇന്നലെയും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്താ? അഴിമതിയിലൂടെ മുസ്ലിം ലീഗ് വീണ്ടും യാത്ര ചെയ്യുന്നു. അഴിമതിയില്ലാത്തൊരു പാർട്ടി സംവിധാനം മുസ്ലിം ലീഗിന് കഴിയില്ല എന്നുള്ള ഇന്നലെ തെളിയിച്ചിരിക്കുകയാണ്.
വഖഫ് നിയമനം PSCക്ക് വിടുന്നതുമായി ബന്ധപ്പെട്ട ബില്ല് നിയമസഭയിൽ അവതരിപ്പിക്കുമ്പോൾ നൽകിയ കുറിപ്പിൽ പോലും ബില്ല് അവതരിപ്പിക്കരുതെന്ന് ലീഗ് ആവശ്യപ്പെട്ടിട്ടില്ല. നിലവിലുള്ള ആളുകൾ പെൻഷനാവുന്ന മുറയ്ക്ക് മാത്രമേ PSC നിയമനം ആകാമെന്നായിരുന്നു കുറിപ്പിലുണ്ടായിരുന്നത്. ആ ലീഗാണ് ഇപ്പോൾ സമരം നടത്തുന്നത്. മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് പോലും തയ്യാറായത് ലീഗ് പറഞ്ഞിട്ടല്ല, കാന്തപുരവും ജിഫ്രി തങ്ങളും ആവശ്യപ്പെട്ടിട്ടാണെന്നും അത് ലീഗ് മനസ്സിലാക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി.
നിയമസഭയിൽ ഈ ബില്ല് പൈലറ്റ് ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട malappuram അംഗം ഒരു ഡിസെൻഡിങ് not തന്നു. ആ നോട്ടിൽ ഈ ബില്ല് കൊണ്ടുവരേണ്ടതില്ല എന്നോ ഇത് വഖഫ് അല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിനെതിരാണോ എന്നൊരു വാക്കൊന്നും അവരുണ്ടായിരുന്നില്ല. അവർ പറഞ്ഞ എന്താ, നിലവിലുള്ള ആളുകളെ പെൻഷനാവുന്ന മുറക്ക് PSCയിൽ അവർക്ക് അപ്പോയിൻമെൻ്റ് ആകാം എന്നാണ് ആ ഡിസെൻഡിങ് നോട്ടിലുള്ളത്. അപ്പോൾ കാര്യങ്ങൾ മറച്ചു വെക്കുന്നു എന്ന് നമുക്കൊക്കെ അറിയാം. ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ അവർ കൃത്യമായി പഠിക്കാതെയാണ് ഈ കാര്യത്തിൽ എടുത്തു ചാടിയിട്ടുള്ളത്.